ലൈലത്തുൽ ബറാഅ എന്നത് നാളെ അസ്തമിച്ച രാത്രിയാണ്. അത് അപൂർവമായി ഒരു കൊല്ലത്തിൽ ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു ക്ലിപ്തപ്പെടുത്തിയ ഒരു റഹ്മത്താണ്. ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത് പുണ്യപ്പെട്ടതാണ്, പക്ഷെ അത് ക്ലിപ്തപ്പെട്ടതല്ല അബ്ദിനെ സംബന്ധിച്ചിടത്തോളം. മനസ്സിലായില്ല? അതായത് ലൈലത്തുൽ ഖദ്ർ വളരെ പുണ്യകരമാണ്, പക്ഷെ അത് എന്നാണ് എന്നത് മഅബൂദിനറിയും, ആർക്കറിയില്ല? അബ്ദിനറിയില്ല. ഒരു നിലക്ക് അതിൻ്റെ ഫലത്തിലും സ്ഥാനത്തിലുമുള്ളതാണ് ലൈലത്തുൽ ബറാഅ, പക്ഷെ അത് അബ്ദിനും അറിയും. ഒന്നും കൂടി പറഞ്ഞുതരാം. വളരെ പുണ്യകരമായ രാത്രികളിൽപ്പെട്ടതാണ് ലൈലത്തുൽ ഖദ്ർ, പക്ഷേ അത് ക്ലിപ്തമല്ല. ഏകദേശം ഫി റമളാന, അത് റമളാനിലാണ് എന്ന് അബ്ദിന് അറിയിച്ചിട്ടുണ്ട്. എന്നറിയില്ല, എന്താണെന്നറിയില്ല. റമളാനിലെ ഏത് ദിവസമാണ് അതുണ്ടാവുക എന്ന് അബ്ദിന് ക്ലിപ്തം കൊടുത്തിട്ടില്ല. എന്നാൽ ഏകദേശം അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് ലൈലത്തുൽ ബറാഅ. അത് അബ്ദിന് അല്ലാഹു കൃത്യമായി അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അബ്ദിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വിവരങ്ങൾ വളരെ ലാഭകരമായ ഒരു സംഗതിയാണ്, ശ്രദ്ധിക്കണം. പിന്നെ എന്താണ് കാര്യമെന്നാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ മുസ്ലിമീങ്ങളിൽ തന്നെ തൗഫീഖ് നൽകിയ ആളുകൾക്ക് അള്ളാഹു യഖീന് കൂടി നൽകും. അവർക്ക് നിസ്സാരമായ കാര്യം കൊണ്ട് യഖീനുണ്ടാകും. വേറെ ചില ആളുകൾക്ക് അള്ളാഹു ഒരു രോഗം കൊടുത്ത് പരീക്ഷിക്കും, അതാണ് ഷക്ക്. അവർക്ക് ഏത് കാര്യത്തിലും ഷക്കുണ്ടാകും. ഷക്ക് അവരുടെ നിഅമത്തിനെ തടഞ്ഞു കളയും. ഒരാൾ ഖിളർ നബി ഇന്ന് മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അയാൾ കണ്ട ഒരാളെ കോലത്തിലൊരു കോലം കണ്ട ഒക്കെ സലാം പറയും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും ഒക്കെ പറയും. ആ കൂട്ടത്തിൽ ഖിളർ ഉണ്ടാകും. ഖിളറിൻ്റോട് മഖാമിൽ താഴെയാണെങ്കിലും ദർജയുള്ളവരുണ്ടാവും. ആവറേജ് തായിബീങ്ങളായ സാലിഹ്യങ്ങളായ വയസ്സന്മാരുണ്ടാവും. അവർക്കൊക്കെ വൻ സലാം പറയും. വേറൊരുത്തനുണ്ട്, ഖിളർക്ക് എന്നോ മരിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. അവൻ ഖിളറിൻ്റെ ജീവിതത്തിൽ ഷാക്കാണ് എങ്കിൽ അവനതൊന്നും മൈൻഡ് തന്നെ ചെയ്യൂല. അവൻ കണ്ടൊക്കെ അസ്സലാമു അലൈക്കും പറഞ്ഞു പോയി എന്നല്ലാതെ ഒന്നും ആർക്കാണെന്നറിയില്ല. ഒരു ഭേദപ്പെട്ട ഒരാളെ കണ്ടാൽ നമ്മൾ അസ്സലാമു അലൈക്കും എന്നറിയും. എന്തേ ഖിളറായിട്ടാണാവോ വാവായാലോ കിട്ടിയ കിട്ടി.
മനസ്സിലായോ? ഇത് രണ്ട് തരം കൽബാണ്. ചില കൽബ് ഷാക്കായ കൽബാണ്, അത് അങ്ങനത്തെ ഒരവസ്ഥയാണ്. അത് allah ഈ ലോകത്ത് അവർക്ക് കൊടുക്കുന്ന ശിക്ഷയാണ്. allah നമ്മളെ കാക്കട്ടെ. ഈ ലോകത്ത് allah ഒരു അബദിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം തുമഅനീനത്തിന്റെ കൽബ് നൽകുക എന്ന കൽബുൻ മുത്തമഇന്ന്. ഒരു കാര്യം പറഞ്ഞാൽ അത് ശാന്തമായി അടങ്ങുന്ന ഒരു കൽബ് നൽകലാണ്. അത് allah അബ്ദിന് നൽകുന്ന ഏറ്റവും വലിയ ഒരു തൗഫീഖാണ്. ബറാഅത്തിന്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചില മനുഷ്യർ ഇൽമിന്റെ ബഹസിന്റെ അപ്പുറം ജഹ്ല് കൊണ്ട് സംസാരിക്കും. ഇപ്പൊ ഉദാഹരണം പറയുക, കൂട്ടുപ്രാർത്ഥനയിൽ ഖൈറുണ്ടെന്നും അത് ബലപ്പെടുമെന്നും അത് മുജാബുദ്ദുആ ആണെന്നും ആ ദുആഇന് ഉത്തരമുണ്ടാകുമെന്നും തർക്കം ലോകത്ത് ഇന്നുവരെ മുസ്ലിം നേതാക്കൾക്കോ ഇമാമിങ്ങൾക്കോ സംഘടനകൾക്കോ ഇടയിൽ ഇന്ന് വരെ ലോകത്ത് ഒരു തർക്കവും നടന്നിട്ടില്ല. മനസ്സിലായില്ല? കൂട്ടുപ്രാർത്ഥനക്ക് ഉത്തരമുണ്ടാകുമെന്നും അത് ഒറ്റക്കുള്ള ദുആഇനേക്കാൾ അതിന് ബലം കിട്ടുമെന്നും അത് ഫലപ്പെടുമെന്നും അതിൽ സുലഹാക്കളുണ്ടാകും, അതിവൻ്റെ ദുആ സ്വീകരിക്കാൻ കാരണമാകുമെന്നും കൂട്ടുപ്രാർത്ഥനക്ക് ഫളുണ്ട് എന്നും ഉള്ള കാര്യത്തിൽ ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ ഇന്ന് വരെ ഒരു തർക്കം നടന്നിട്ടില്ല. ആകെ ഉള്ള തർക്കം നിസ്കാരശേഷമുള്ള ഒരു കൂട്ടുപ്രാർത്ഥന എന്നൊരു മശ്റൂഅത്തായ ഇബാദത്ത് അവിടെ ഉണ്ടോ ഇല്ലേ എന്ന കാര്യത്തിൽ മാത്രമാണ്. എന്നാൽ ഇങ്ങനെ ഒരു ചർച്ച കേട്ട ഈ മനുഷ്യൻ, ജാഹിലായ മനുഷ്യൻ, വസ്തുതയാണെന്തെന്ന് അംഗീകരിക്കാത്ത ഒരാള് അൽഫാത്തിഹ എന്ന് പറയുമ്പോഴത്തിന് എണീറ്റോ. പിന്നെ അത് ആ സംഘടനയുടെ രീതിയാവും. പിന്നെ അതിൽപ്പെട്ട പഠിച്ചവരും എണീറ്റു പോകും. അവർക്ക് അറിയാത്തതുകൊണ്ടല്ല, പക്ഷെ അവരെണീറ്റു പോകും. കാരണം അതവരുടെ സംഘടനയുടെ ഐഡന്റിറ്റിയായി മാറും. എന്നാലോ കൂട്ടുപ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കം ലോകത്ത് ഇന്നു വരെ ഉണ്ടായിട്ടില്ല. ഇതുപോലെയാണ് ബറാഅത്തിന്റെ കാര്യവും. ലൈലത്തുൽ ബറാഅക്ക് ഗുണമുണ്ട്, അത് പുണ്യപ്പെട്ട രാവാണ് എന്ന കാര്യത്തിൽ ലോക മുസ്ലിമീങ്ങൾക്കിടയിൽ ഇന്നു വരെ ഒരു തർക്കം ഉണ്ടായിട്ടില്ല. ആകെയുള്ള തർക്കം പിറ്റേന്നത്തെ നോമ്പ് മശ്റൂഅത്താണോ ഇല്ലേ എന്നത് മാത്രമാണ്. ഇന്ന് വരെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. അതിൽപ്പെട്ട ചെയ്യുന്ന ഇബാദത്തും ഇബാദത്തില്ലായ്മയിലൊക്കെ അഭിപ്രായക്കേടുണ്ടാകാം. മനസ്സിലായില്ല? അത് എന്തോ ആക്കട്ടെ, എന്താണെങ്കിലും ദുആ, തഹജ്ജുദ് പോലത്തെ കാര്യത്തിൽ നേരത്തെ തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാകുമ്പോൾ അതിന് ഒരു പുതിയ വിഷയത്തിന്റെ അഭിപ്രായം ആവശ്യമില്ലല്ലോ. ആകെ തർക്കം എത്രയേ ഉള്ളൂ?
പിറ്റേന്ന് ഒരു ശറഇൽ ഒരു നോമ്പുണ്ടോ ഇല്ലേ എന്ന് ഒരു കൂട്ടർ പറയും, അതിന് പ്രത്യേകം ഒരു നോമ്പില്ല. ഒരു കൂട്ടർ പറയും നോമ്പുണ്ട്, അത് ബറാഅത്തിന്റെ ശുക്രായ നോമ്പാണ്, അല്ലെങ്കിൽ അത് അയ്യാമുൽ ബീളിലെ നോമ്പാണ്. മനസ്സിലായോ? നോമ്പ് നോറ്റില്ല, അത് ഏത് രാത്രി ഓടിയാലും അസ്ബഹ യസ്തഗ്ഫിറു ലഹു 70,000 മലക്കിൻ, അവന് അന്ന് പ്രഭാതം വരെ 70,000 മലക്കുകൾ പൊറുക്കലിനെ തേടും. മൻ ഖറഅ ദുഖാൻ ഹമീം ദുഖാൻ ഫീ ലൈലത്തിൽ ജുമുഅ അസ്ബഹ മഗ്ഫൂറൻ ലഹു. വെള്ളിയാഴ്ച രാവിൽ ഒരാൾ ദുഖാൻ ഓതിയാൽ നേരം വെളുക്കുമ്പോഴത്തിന് സകല ദോഷവും അള്ളാഹു പുറത്തു കൊടുക്കും. ഏത് രാത്രി ഓതിയാലും 70,000 മലക്കുകൾ പൊറുക്കലിനെ തേടും ദുഖാൻ ഓതിയാൽ. വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ നേരം വെളുക്കുമ്പോഴത്തിന് സകല ദോഷവും അള്ളാഹു തആല പുറത്തു കൊടുക്കും. മൻ ഖറഅ ലൈലത്തൽ ജുമുഅ ഹമീം അദ്ദുഖാൻ വസൂറത്തു യാസീൻ അസ്ബഹ മഗ്ഫൂറൻ ലഹു. വേറെ ഹദീസ്, യാസീനും ദുഖാനും ഒരു വെള്ളിയാഴ്ച രാവിലെ ഓതിയാൽ നേരം വെളുക്കുമ്പോഴത്തിന് സകല ദോഷവും അള്ളാഹു തആല പുറത്തു കൊടുക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹമീം വൽ കിതാബിൽ മുബീൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ. ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. മുബാറക്കത്തായ രാത്രിയാണ് ഈ ഗ്രന്ഥത്തെ നാം ഇറക്കിയിട്ടുള്ളത്. രണ്ട് തരം ഇറക്കൽ നടന്നു എന്നാണ് പ്രധാന പക്ഷം. ഒന്ന്, ലോഹിൽ നിന്ന് സമാ ഉദ്ദുന്യയിലേക്ക്. രണ്ട്, സമാ ഉദ്ദുന്യയിൽ നിന്ന് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി ഭൂമിയിലേക്ക്. രണ്ട് തരം ഇൻസാൽ ഇറക്കൽ നടന്നിട്ടുണ്ട്. ഒന്ന്, ലോഹുൽ മഹ്ഫൂദിൽ നിന്ന് സമാ ഉദ്ദുന്യയിലേക്ക്. പിന്നെ സമാ ഉദ്ദുന്യയിൽ നിന്ന് ലൈലത്തുൽ ഖദറിന്റെ രാത്രി, ബറാഅത്തിന്റെ രാത്രി ലോഹിൽ നിന്ന് സമാ ഉദ്ദുന്യയിലേക്ക്, ഒന്നാം ആകാശത്തേക്ക്. ഒന്നാം ആകാശത്തെ ഓരോ ആകാശത്തും കഅബയുണ്ട്. ഒന്നാം ആകാശത്തെ കഅബയിലേക്ക് ഇറക്കി വെച്ചു. ഫീ കുല്ലി സമാഇൻ കഅബത്തുൻ വ കഅബത്തു സമാഇ സാബിഅ അൽ ബൈത്തുൽ മഅമൂർ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ ആകാശത്തും ഉണ്ട് കഅബ. അവസാനത്തെ ആകാശത്തെ കഅബക്ക് ബൈത്തുൽ മഅമൂർ എന്ന് പറയും. ഫീ സമാഇൻ കഅബത്തുൻ വ കഅബത്തു സമാഇ സാബിഅ അൽ ബൈത്തുൽ മഅമൂർ. ഫീ കുല്ലി സമാഇൻ കഅബത്തുൻ, എല്ലാ ആകാശത്തും കഅബയുണ്ട്. വ കഅബത്തു സമാഇ സാബിഅ, ഏഴാം ആകാശത്തെ കഅബക്ക് അൽ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്നു. എല്ലാ ആകാശത്തും കഅബുണ്ട്. അപ്പൊ ലോഹുൽ മഹ്ഫൂദ് എന്ന് ഒന്നാം ആകാശത്തെ കഅബയിലേക്ക് ഇറക്കി വെച്ചു. അതിന് ബൈത്തുൽ ഇസ്സ എന്നാണ് പറയുക. ഇസ്സത്തിന്റെ വീടാണത്. അവിടേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഒന്നാം ആകാശത്ത് നിന്ന് അതെന്നാ ഇറക്കി വെച്ചത്? ലൈലത്തുൽ ബറാഅയിൽ. അന്നാതാണ് ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ലൈലത്തുൽ മുബാറകയിൽ ലൗഹുൽ മഹ്ഫൂദിൽ സമാഉദ്ദുന്യയിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രിയിൽ ഭൂമിയിലേക്ക് ഇറക്കി കൊടുത്തു. അതേതാണ്? റമദാനിലാണ്. ഇത് ശഅബാനിലാണ്. അതൊക്കെ എന്താ അങ്ങനെ? അതൊക്കെ അള്ളാഹിൻ്റെ രീതിയാണ്. അള്ളാഹുവിൻ്റെ രീതിയെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്ത്? അള്ളാഹു ആയാലും അങ്ങനെയാണ്. അതിലൊക്കെ അള്ളാഹു ഉദ്ദേശിക്കുന്ന ഖൈറുണ്ടാവും, നമുക്കറിയില്ല, നമുക്കൊന്നും അറിയൂലല്ലോ എന്ന്. അതാണ് ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ എന്ന്. ഈ രാത്രിക്ക് മഹാന്മാർ പറയുന്നു, ഈ രാത്രിക്ക് 4 പേരുകളുണ്ട്. അൽ മുറാദ് മിനൽ ലൈലത്തിൽ മുബാറക, ഇസ്മായിൽ ഹഖ് അൽ ബറൂസമി തങ്ങൾ തന്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ വിശദീകരിക്കുന്നു. അൽ മുറാദ് മിനൽ ലൈലത്തിൽ മുബാറക, ലൈലത്തുൽ മുബാറക കൊണ്ട് ഉദ്ദേശം ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിലെ 15-ാം രാവാണ്. ഹമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ മുബാറക, ലൈലത്തുൽ മുബാറക ബറക്കത്താക്കപ്പെട്ട രാത്രി എന്നതുകൊണ്ട് ഉദ്ദേശം ശഅബാൻ 15-ാം രാവാണ്. വലഹ അർബഅത്തു അസ്മാ, ആ രാത്രിക്ക് 4 തരം പേരുകളുണ്ട്, 4 പേരുണ്ട് ആ രാത്രിക്ക്. ലൈലത്തുൽ ബറാഅക്ക് 4 പേരുണ്ട് എന്ന്. ഒന്ന് ലൈലത്തുൽ മുബാറക, ഒന്ന് ലൈലത്തുൽ മുബാറക എന്നാണ്. അൽ ലൈലത്തുൽ മുബാറക എന്നതാണ് ഒന്നാമത്തെ പേര്. ലികസ്റത്തി ഖൈരിഹാ വബറകത്തിഹാ അലൽ ആമിലീന ഫിഹാ, അതിൽ അമൽ ചെയ്യുന്ന ആളുകൾക്കുള്ള ഖൈറും ബറക്കത്തും എണ്ണമറ്റതാണ്. അതാണ് അതിന് ലൈലത്തുൽ മുബാറക എന്ന് പറയാൻ കാരണം. 4 പേരുണ്ട് ഇതിന്. ഒന്ന് ലൈലത്തുൽ മുബാറക, 4 പേരുണ്ട്. ലൈലത്തുൽ ബറാഅക്ക് 4 പേരുണ്ട്. ഒന്ന് ലൈലത്തുൽ മുബാറക.
ലികസ്റത്തി ഖൈരിഹാ വബറകതിഹാ അലൽ ആമിലീന ഫീഹിൽ ഖൈറ വഇന്ന ബറകാത്ത് ജമാലിഹി തആല തസ്ലു ഇലാ കുല്ലി ദർറത്തിൻ മിനൽ അർശ്, ദർറത്തിൻ മിനൽ അർശി ഇലാ സറ. അർശിലെ ഒരു അണുമണി മുതൽ ഭൂമിക്കടിയിലെ മണൽത്തരി വരെ അള്ളാഹുവിൻ്റെ ബറക്കത്ത് ആ രാത്രി ബന്ധിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹുവിൻ്റെ ബറക്കത്ത് ബന്ധിക്കും ആ രാത്രി. അർശിലെ അണുമണി മുതൽ ഭൂമിയിലെ മണൽത്തരി വരെ, ഭൂമിക്കടിയിലുള്ള മണൽത്തരി വരെ അന്ന് അള്ളാഹുവിൻ്റെ ബറക്കത്ത് ബന്ധിക്കും. അതിന് അള്ളാഹു തആല തെരഞ്ഞെടുത്ത രാത്രിയാണത്. അതെന്താണ് അള്ളാഹു തെരഞ്ഞെടുത്തതെന്ന് നമുക്കതിനെപ്പറ്റി അറിയില്ല, ഒന്നും അറിയില്ല. നമുക്കെന്തിനാ അറിയാം, എന്തും അറിയില്ല. ഒന്ന് ലൈലത്തുൽ മുബാറക എന്നാണ് പേര്.
വഫീ തിൽക്കൽ ലൈല, ആ രാത്രിയാണ് ഇജ്തിമാഉ ജമീഇൽ മലായിക ഫീ ഹളീറത്തിൽ ഖുദ്സി. വഫീ തിൽക്കൽ ലൈല, വഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിലാണ് ഇജ്തിമാഉ ജമീഇൽ മലായിക, മൊത്തം മലക്കുകളുടെയും സമ്മേളനം ഇൻദ ഹളീറത്തിൽ ഖുദ്സി, അല്ലാഹുവിന്റെ പരിശുദ്ധ സന്നിധിയിൽ, പരിശുദ്ധ സന്നിധിയിൽ മലക്കുകൾ ഹാജരാവുക
എന്നാണ് ആ രാത്രിയാണ് ലൈലത്തുൽ മുബാറക്കാണ്. വഫീ തിൽക്കൽ ലൈല, ആ രാത്രിയിലാണ് ഇജ്തിമാഉ ജമീഇൽ മലായിക. ഇജ്തിമാ പറഞ്ഞാൽ എന്താ അർത്ഥം? പറയും, ഒരുമിച്ച് കൂടുക, സമ്മേളനം, ഒരുമിച്ച് കൂടൽ. ജമീഇൽ മലായിക പറയും, മുഴുവനും മലക്കുകൾ ഒരുമിച്ച് കൂടുക. ഇൻദ ഹളീറത്തിൽ ഖുദ്സി, അള്ളാഹുവിൻ്റെ പരിശുദ്ധ
തബാറക വ തആല ഇലാ സമാഇദ് ദുനിയാ
എന്നാണ്.
യൻസിലുല്ലാഹു സുബ്ഹാനഹു വ തആല,
allah ഇറങ്ങി വരും എന്നാണ്. അള്ളാഹു ഇറങ്ങി വരിക എന്നൊരു സംഗതി ഇല്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ നോട്ടം ഇറങ്ങുന്നതാണ്. ഒരു രാത്രി, ഈ രാത്രി ഒരു സംഭവം നടന്നിട്ടുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ കുറച്ചു നേരം റസൂലുള്ളാഹിനെ വിരിപ്പിൽ കാണാതായി. അപ്പോൾ ആയിഷ ബിബി റളിയല്ലാഹു അൻഹ എന്ത് ചെയ്ത്? ഫത്വലബത്ത് ഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫത്വലബത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹുജറാത്തി ബഖിയത്തി അസ്വാജിഹി. എല്ലാ വീട്ടിലും പോയി ആയിഷ ബിബി ബേജാറായിട്ട് വാതിൽ തട്ടി. ഫലം യജിദ്ഹു, റസൂലുള്ളാഹിനെ കണ്ടില്ല.
പിന്നെയോ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ കണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
തങ്ങള് പിന്നെ ജന്നത്തുൽ ബഖീഇലാണ്.
അപ്പോൾ ആയിഷ ബിബി ഇങ്ങനെ ഭയങ്കര ശ്വാസം വിടുന്നുണ്ട്. അതായത് ഒന്നൊരു ബേജാറിലായത്. എന്തേ ആയിഷ നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നബിയെ ഞങ്ങളെ കാണാതായപ്പോൾ ഞാൻ തളനന്തു അന്നക അതൈത ബഅദ നിസായിക യാ റസൂലല്ലാ, മറ്റുള്ള ഭാര്യമാരുടെ അടുത്തേക്ക് എന്നെ ഒഴിവാക്കി പോയോ എന്ന് ഞാൻ ചിന്തിച്ചു.
അപ്പോൾ പറഞ്ഞു ആയിഷ, അതളുന്നീന യാ ആയിഷ അൻ യഹീഫല്ലാഹു അലൈകി വറസൂലുഹു, അല്ലാഹു റസൂലും നിനക്ക് നീതി തരില്ല എന്നാണോ ഈ വിചാരിച്ച്? അല അറിഞ്ഞുകൊള്ളൂ, ഇന്ന ഹാദിഹിൽ ലൈല യൻസിലു തബാറക വ തആല ഇലാ സമാഇദ് ദുനിയാ.
ഈ രാത്രി ഒരു പ്രത്യേകമായ രാത്രിയാണ്. അതുകൊണ്ട് ഞാൻ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പോയതാണ്.
അള്ളാഹുവിന്റെ പ്രത്യേകമായ നോട്ടം ഇറങ്ങി വരും ഇലാ സമാഇദ് ദുനിയാ, ഒന്നാം ആകാശത്തേക്ക്.
വല്ലാത്തൊരു സമയമാണ്.
എന്നിട്ടോ ഫയഗ്ഫിറു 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 അക്സറ അദദിൻ മിൻ ശഅരി
ഗനമി കലബിൻ, കലബ ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ എണ്ണത്തെക്കാൾ കൂടുതൽ അല്ലാഹു തആല ആളുകൾക്ക് പുറത്തു കൊടുക്കും. മദീനയിൽ ഹിജാസിൽ അക്കാലത്ത് ഈ ഹദീസ് തുർമദിയും ഇബ്നു മാജയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മദീനയിൽ അക്കാലത്ത് ഏറ്റവും ആടുകളുള്ള ജനങ്ങൾ കലബ് ഗോത്രമാണ്. കലബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ എണ്ണത്തെക്കാൾ കൂടുതൽ ആളുകൾക്ക് അല്ലാഹു തആല ഈ രാത്രി പുറത്തു കൊടുക്കുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പുറത്തു തരാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹു പുറത്തു തരട്ടെ. ഞാൻ അങ്ങനെ ഓടിച്ചു പോകാം, കുറച്ച് ദിക്റുകളും പറഞ്ഞു തരാം. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പോൾ ഇതിന് 4 പേരുണ്ട്. ഒരു പേര് ലൈലത്തുൽ മുബാറക്, ഒരു പേര് ലൈലത്തുർ റഹ്മ. ലൈലത്തുർ റഹ്മ, അതിൻ്റെ റഹ്മത്ത് കാരണം അതിന് ലൈലത്തുർ റഹ്മ എന്ന് പറയും.
പിന്നെയോ അതിന് ലൈലത്തുൽ ബറാ എന്ന് പറയും, ലൈലത്തുൽ സ്വക്ക്
എന്നും പറയും, ലൈലത്തുൽ സ്വക്ക് എന്ന് പറയും. ബറാഅയും സ്വക്കും തമ്മിൽ ഏകദേശം ബന്ധമുണ്ട്. ബറാഅ മോചനം, സ്വക്ക് മോചന പത്രം. സ്വക്ക് എന്ന് പറഞ്ഞാൽ മോചന പത്രം എഴുതി കൊടുക്കുന്നു. അതായത് പിന്നത് പിൻവലിക്കൂല, ഞങ്ങളെ മോചിപ്പിച്ചു എന്ന് എഴുതി തരും അള്ളാഹു തആല. അപ്പോൾ മോചനവും നടക്കും, അള്ളാഹുവെ നമ്മളെ മോചിപ്പിച്ചിട്ടുണ്ടെന്നുള്ള എഴുത്തും ലൗഹിൽ ആ രാത്രി നടക്കും. അപ്പോൾ ഈ രാത്രിക്ക് 4 പേരുണ്ട്. നാളത്തെ രാത്രിക്ക് 4 പേരുണ്ട്. ഒന്ന് ലൈലത്തുൽ മുബാറക്ക, ഒന്ന് ലൈലത്തുൽ റഹ്മ, ഒന്ന് ലൈലത്തുൽ ബറാഅ, ഒന്ന് ലൈലത്തുൽ സ്വക്ക്.
മോചനപത്രം എന്ന്.
അന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് ലമ്മാ റഫഅ റഅസഹു മിൻ സ്വലാത്തിഹി തിൽക ലൈല മിൻ ശഅബാൻ. ഈ രാത്രി നിസ്കരിക്കുകയായിരുന്നു പ്രഗത്ഭ ഖലീഫയായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. വജദ റകഅതൻ ഖൽഗാ ഖദ് ഇത്തസല നൂറുഹാ ബിസ്സമാഇ മക്തൂബൻ ഫിഹാ. ഇതാ ആകാശത്തിന്റെ മുകൾ പരപ്പിൽ ഒരു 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 എഴുത്ത്, ഒരു രേഖയിലെ എഴുത്ത്
ബഹുമാനപ്പെട്ടവർ കണ്ടു. അതിൽ എഴുതിയിട്ടുണ്ട് ബറാഅത്തു ഹാദിഹി ബറാഅത്തുൻ നാരി മിനൽ മലിക് അബ്ദുൽ അസീസ് ലി അബ്ദിഹി മിനൽ മലിക്കിൽ അസീസ് ലി അബ്ദിഹി ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന് അതിൽ എഴുതി വെച്ചതായി കണ്ടു. മനസ്സിലായില്ല? ഈ എഴുത്ത് നേരിട്ട് കാണുന്നവരുണ്ടോ? അള്ളാന്റെ ആരിഫീങ്ങൾ അള്ളാഹു നമുക്ക് മോചനപത്രം എഴുതിയത് ആ രാത്രി ചിലപ്പോൾ കണ്ടിട്ട് കാണും.
ഹാദിഹി മക്തുബൻ ഫിഹാ, ആ രേഖയിൽ എഴുതിയിട്ടുണ്ട് എന്ത്? ഹാദിഹി ബറാഅത്തു മിനൻ നാരി, നരകത്തിൽ നിന്ന് മോചനമാണ്. മിനൽ മലിക്കിൽ അസീസ്, മഹാചക്രവർത്തിയായ രാജാവിതാ മോചനം തരുന്നു. ആർക്ക്? ലിഅബ്ദിഹി ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ്
എന്ന രാജാവിന് മോചനം തരുന്നു എന്ന് അതിൽ എഴുതി വെച്ചതായി ബഹുമാനപ്പെട്ടവർ കണ്ടു എന്ന്. ആ രേഖ തന്നെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കണ്ടു എന്ന് ബഹുമാനപ്പെട്ട ഇസ്മാഇൽ ഹക്കിൽ ബറൂസവി തങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് തഫ്സീറുൽ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തിയ രേഖയാണ് ഞങ്ങൾക്ക് വായിച്ചത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നോക്കൂ എന്ന്
ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു യഹ്യയിൽ രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ഇമാം ഇസ്മായിൽ ഹഖൽ ബറൂസവി തങ്ങൾ തന്റെ റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നു. ഈ രാത്രി ഒരു പ്രത്യേകമായ നിസ്കാരമുണ്ട്. അതിന് സ്വലാത്തുർ റഹ്മ, സ്വലാത്തു ത്വലബിർ റഹ്മ, റഹ്മത്ത് ചോദിച്ചുള്ള നിസ്കാരം
എന്ന് പറയും. അത് 100 റക്അത്താണ്. ഇനി 10 റക്അത്താക്കി ചുരുക്കുകയും ചെയ്യാം. രണ്ട് കോലത്തിൽ നിസ്കരിക്കാം എന്ന് ഈ രാത്രിയിലെ നിസ്കാരത്തെ രേഖപ്പെടുത്തി. രണ്ട് കോലത്തിൽ നിസ്കരിക്കുക. ഒന്നിരിക്കൽ 100 റക്അത്താക്കി നിസ്കരിക്കുക, അല്ലെങ്കിൽ 10 റക്അത്താക്കി നിസ്കരിക്കുക. ചിന്തിക്കുക.